അസ്സലാമുഅലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലം. ഇൻഷാ അല്ലാഹ് ഇന്ന് പറയുന്ന അറിവ് സൗഭാഗ്യം വിജയത്തിന്റെ കവാടം തുറക്കാൻ, നമുക്ക് ഉന്നതി ലഭിക്കാനും ഉയർച്ച കിട്ടാനും, നമ്മുടെ ജീവിതത്തിൽ ഉയർച്ച കിട്ടുവാനും ഇത് ചൊല്ലുക. വളരെ അതിമഹത്തായ ഒരു തസ്ബീഹിനെ കുറിച്ചാണ്, അതിശക്തമായ ഒരു തസ്ബീഹിനെ കുറിച്ചാണ് പറയുന്നത്. സൗഭാഗ്യങ്ങൾ ലഭിക്കും നമുക്ക് ഇൻഷാ അല്ലാഹ് ഇത് ചൊല്ലിയാൽ. ആദ്യം എന്ത് ചെയ്യുക? അതിനെന്താണ് ചെയ്യേണ്ടത്? സുബഹി നിസ്കരിക്കുക. ശേഷം 11 തവണ നിങ്ങൾക്ക് അറിയാവുന്ന സ്വലാത്ത് മുത്തുനബിയുടെ പേരിൽ ചൊല്ലുക. ഇവിടെ 3 സ്വലാത്തുകൾ ഞാൻ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഏതാണോ എളുപ്പത്തിൽ ചൊല്ലാൻ കഴിയുന്നത് ആ സ്വലാത്തിന് നിങ്ങൾ എന്ത് ചെയ്യുക? 11 തവണ ചൊല്ലുക. ശേഷം സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ് എന്ന 313 തവണ അല്ലെങ്കിൽ 111 തവണ ചൊല്ലുക. നിങ്ങൾക്ക് പറ്റുന്ന എണ്ണം സമയമനുസരിച്ച് നിങ്ങൾക്ക് ചൊല്ലാവുന്നതാണ്. ഇവിടെ മലയാളത്തിലും കൊടുക്കുന്നുണ്ട്, അറിഞ്ഞുകൂടാത്തവരിലോട്ട് കൂടിയാണ്. അത് കഴിഞ്ഞ് തസ്ബീഹ്, ഈ തസ്ബീഹ് ചൊല്ലി കഴിഞ്ഞതിനു ശേഷം 11 തവണ ഈ പറയുന്ന സ്വലാത്തുകളിൽ ഏതെങ്കിലും സ്വലാത്ത്, മുത്തുനബിയുടെ പേരിലുള്ള ഒരുപാട് സ്വലാത്തുകളുണ്ട്, അതിൽ ഏതെങ്കിലും സ്വലാത്ത് 11 തവണ ചൊല്ലി അവസാനിപ്പിക്കുക. ഈ രൂപത്തിൽ 41 ദിവസം നിങ്ങൾ ചൊല്ലി വന്നാൽ സൗഭാഗ്യങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. വിജയം ലഭിക്കും. വിജയത്തിന്റെ കവാടം, നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളിലൊക്കെ നേട്ടവും വിജയവും സൗഭാഗ്യവുമായിരിക്കും. ഇത് വളരെ പ്രാധാന്യത്തോടു കൂടി അള്ളാഹുവിന്റെ മേൽ കരമർപ്പിച്ചുകൊണ്ട് ഇൻഷാ അല്ലാഹ് ഇത് ചൊല്ലിയാൽ മനസ്സിൽ എപ്പോഴും അള്ളാഹുവിന്റെ ചിന്ത വരുത്തി ചൊല്ലുക. ഇൻഷാ അല്ലാഹ് അള്ളാഹു ഇത് ചൊല്ലുവാൻ ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. അതുപോലെ തന്നെ അതുവഴി നമ്മുടെ വിജയം ലഭിക്കാനും, നമുക്ക് വിജയം ലഭിക്കാനും സൗഭാഗ്യം ലഭിക്കാനും കാരണമായി തീരട്ടെ. ഇൻഷാ അല്ലാഹ് അള്ളാഹു അതിന് ഈമാൻ നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ തന്നെ ആർക്കെങ്കിലും എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യണമെങ്കിൽ ഇൻഷാ അല്ലാഹ് അത് നിങ്ങൾ കമന്റിലൂടെ അറിയിക്കുക. നിങ്ങൾ അറിയിക്കുന്ന ഓരോ കമന്റുകളും ഞാൻ കാണുന്നുണ്ട് ഇൻഷാ അല്ലാഹ്. ഈ കമന്റുകൾ കാണുന്നവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവർക്കും വേണ്ടിയിട്ടും ദുആ ചെയ്യുക. ഈ പറഞ്ഞ ഒരു തസ്ബീഹിനെ നിങ്ങൾ മറക്കാതിരിക്കുക. ഈ പറഞ്ഞ കാര്യം 41 ദിവസം ചൊല്ലിയാൽ നിങ്ങൾക്ക് അത്ഭുതങ്ങൾ കാണാൻ സാധിക്കുന്നതാണ്. 41 ദിവസം കഴിഞ്ഞ് അടുത്ത് വീണ്ടും അത് തുടരെ തുടരെ ചെയ്യുക. ഇൻഷാ അല്ലാഹ് അള്ളാഹു അതിന് ഈമാനും ആഫിയത്തും ആരോഗ്യവും ആയുസ്സും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് ഇവിടെ കുറച്ച് വീഡിയോസിന്റെ തമ്മിൽ കൊടുത്തിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് അത് എപ്പോഴും പറയുന്നതാണ്. ആരെങ്കിലും പുതിയതായിട്ട് വരുന്നുണ്ട്, നമ്മുടെ ചാനലിലോട്ട് വന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അവർക്കും കൂടി കിട്ടട്ടെ എന്ന് കരുതിയിട്ടാണ് ഇൻഷാ അല്ലാഹ് ചാനൽ കയറി കാണുക. വീണ്ടും ഇതുപോലുള്ള പുതിയ അറിവുമായിട്ട് കാണാം. അസ്സലാമു അലൈക്കും.